ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇസ്ലാമിക വേഷധാരികളാണ്. എന്നാൽ അവർ മൗദൂദിയുടെ പാത കയറിയവരാണ്. നമുക്ക് മമ്പുറം തങ്ങളെക്കാൾ വലുതല്ല മൗദൂദി, നമുക്ക് സൈനുദ്ദീൻ മഖ്ദൂമിനേക്കാൾ വലുതല്ല മൗദൂദി, നമുക്ക് ഉമർ ഖാസിയേക്കാൾ വലുതല്ല മൗദൂദി. മൗദൂദി എന്നാൽ മുസ്ലിം ഗോൾവാൾക്കറുടെ പേരാണ്. ആ മൗദൂദി എഴുതിയ ആശയങ്ങളെ ഇവിടെ സ്വീകരിച്ച് ഇവിടെ എഴുതി വെക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നു? ജമാഅത്തെ ഇസ്ലാമിയെ കമ്മ്യൂണിസ്റ്റുകാർ ഇടതുപക്ഷം എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ട് നമ്മൾ RSSനെ എതിർക്കുന്നു? അതേ കാരണം കൊണ്ട്, അതേ കാരണം
എന്താണ് RSS? RSS India എന്ന രാജ്യത്തിന്റെ ബഹുസ്വര പാരമ്പര്യത്തെ, മതനിരപേക്ഷ പാരമ്പര്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഏകശിലാത്മകമായ ഒരു മതം മാത്രമുള്ള, ഒരു സംസ്കാരം മാത്രമുള്ള, ഒരു ഭാഷ മാത്രമുള്ള, ഒരു വിശ്വാസം മാത്രമുള്ള, ഒരു ഭക്ഷണ രീതി മാത്രമുള്ള ഒരു രാജ്യമാക്കി തീർക്കാൻ ഇന്ത്യയെ ശ്രമിക്കുന്നു. ഇന്ത്യയുടെ ബഹുസ്വര പാരമ്പര്യത്തെ തകർക്കുന്നു എന്നതാണ് RSSനെ നമ്മൾ എതിർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ഇന്ത്യ എന്ന ആശയത്തെയും നമ്മുടെ ഒരുമയെയും തകർക്കാൻ ശ്രമിക്കുന്നവന്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യന്റെ പേരാണ് മൗലാന അബുൽ അലാ മൗദൂദി. ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങളുടെ പരിശുദ്ധ ഖുർആനിനെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കലാണ് എന്നെഴുതിയവന്റെ പേരാണ് മൗദൂദി. ആ മൗദൂദിയാണോ പ്രിയപ്പെട്ടവരെ ഈ നാടിന്റെ ജനാധിപത്യത്തെ നിർണ്ണയിക്കേണ്ടത്? മുസ്ലിം ലീഗിന് ഇന്ധനം ഒഴിച്ചു കൊടുക്കുന്നവരായി ജമാഅത്തെ ഇസ്ലാമി മാറുന്നു. ആ ജമാഅത്തെ ഇസ്ലാമി നൽകുന്ന ഇസ്ലാം എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്ന, തകർക്കാൻ ശ്രമിക്കുന്ന എന്തോ ഒന്നാണ് എന്നവർ പറയുന്നു. പ്രിയപ്പെട്ടവരെ നോക്കൂ നിങ്ങൾ, പാലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ഇസ്രയേൽ എന്ന സയണിസ്റ്റ് ഭീകരനാൽ കൊല്ലപ്പെടുമ്പോ ഇവിടെ നമ്മൾ പ്രകടനം നടത്തിയാൽ മൗദൂദി പത്രം എഴുതും, വോട്ട് കിട്ടാൻ സഖാക്കളുടെ നാടകം. എന്നെ കേൾക്കുന്നവരെ, ഇസ്രയേലിന്റെ പാലസ്തീനിലെ ക്രൂരതകൾ, സയണിസത്തിന്റെ ക്രൂരതകളെ എതിർത്തത് കേരളത്തിലെ CPIM മാത്രമല്ല, ഇന്ത്യയിലെ CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മാത്രമല്ല, സാക്ഷാൽ ഇസ്രയേലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നാട്ടിലെ ഇസ്രയേലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാലസ്തീൻ ഐക്യദാർഢ്യം നടത്തിയിട്ടുണ്ട്. അമേരിക്കയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാലസ്തീൻ ഐക്യദാർഢ്യം നടത്തിയിട്ടുണ്ട്. ലോകത്തെവിടെ കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ടോ അവർ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം നൽകിയിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാനല്ല.